മൈനാഗപ്പള്ളി പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മൈനാഗപ്പള്ളിയിൽ നടത്തി. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ബഹുഭൂരിപക്ഷം സീറ്റുകൾ നേടി യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ബഹുഭൂരിപക്ഷം സീറ്റുകൾ നേടി യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. ആയിരത്തിലധികം വീട് കൊടുത്തതിനും സമ്പൂർണ്ണ ശുദ്ധജല വിതരണ പദ്ധതി നടപ്പിലാക്കിയതിനും മികച്ച കുടുംബശ്രീ പ്രവർത്തനത്തിനുമടക്കം നിരവധി ദേശീയ, സംസ്ഥാന, ജില്ലാതല അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞതിനുള്ള അംഗീകാരം ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ രാഷ്ട്രീയ മാറ്റം വേണം, ഭരണം മാറണം എന്ന ചിന്ത ജനങ്ങളിൽ വളരെ ശക്തമാണ്. എവിടെ ചെന്നാലും അതുകൊണ്ടാണ് ആളുകൾ ഇപ്പോൾ ആവേശത്തോടെ രംഗത്ത് വരുന്നത്. ഇത്തവണ കേരളത്തിൽ വളരെ വിരലിലെണ്ണാവുന്ന റിബലുകൾ മാത്രമേ ഉള്ളൂ. സാധാരണ നമുക്ക് റിബൽ ധാരാളം നമുക്ക് വരാറുള്ളത്. ഇത്തവണ അതൊന്നും ഉണ്ടാകാതെ എല്ലാവരും ആഗ്രഹിക്കുന്നു ഒരു ഭരണമാറ്റം വേണം. എല്ലാവരും ആഗ്രഹിക്കുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന്. രണ്ടായിരത്തി പത്തിൽ ഞാൻ കെ പി സി സി പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് കേരള ചരിത്രത്തിൽ എഴുപത് ശതമാനം പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ നമ്മൾ ജയിച്ചത്.
യു ഡി എഫ് മൈനാഗപ്പള്ളി പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മൈനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചെയർമാൻ കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. D C C president P Rajendra Prasad, R Y F സംസ്ഥാന president Ullas Kovoor, K P C C അംഗം M V Sasikumaran Nair, Congress block president Y Shajahan, Muslim League ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ്, ആർ എസ് പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇടവനശ്ശേരി സുരേന്ദ്രൻ, കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിജു മൈനാഗപ്പള്ളി, മുൻ D C C general secretary Sudheer Jacob, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എം സെയ്ദ്, വർഗീസ് തരകൻ, മണ്ഡലം പ്രസിഡന്റുമാരായ വൈ നജീം, സുരേഷ് പുത്തൻമഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കെ രാജി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ രവി മൈനാഗപ്പള്ളി, രാഖി പ്രവീൺ, ജയപ്രിയ, സബീന ഷാനവാസ്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.